അപ്പൊ എന്താണ് ബിഗ് ബാങ്? ബിഗ് ബാങ് എന്നുള്ളത് കൊണ്ട് സയൻസ് എന്താണ് വിശദീകരിക്കുന്നത്? എന്താണ് ബിഗ് ബാങ്? അതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്. പതിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ച വികാസം ആരംഭിച്ചു എന്ന് പറയുന്ന, പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെ വിശദീകരിക്കുന്ന, പ്രപഞ്ചത്തിന്റെ വികാസത്തിനെ വിശദീകരിക്കുന്ന ഒരു സയന്റിഫിക് തിയറിയാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്. അത് പതിമൂന്ന് പോയിന്റ് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് വികാസാരംഭത്തിന് തുടക്കം കുറിച്ചു എന്നാണ് പറയുന്നത്. എന്തിൽ നിന്നാണ് തുടങ്ങിയത് എന്നും സയൻസ് പറയുന്നുണ്ട്. ആ അവസ്ഥയെ, അതായത് ഏതവസ്ഥയിൽ നിന്നാണോ ബിഗ് ബാങ് ആരംഭിച്ചത്, ആ അവസ്ഥയെ സയൻസ് വിളിക്കുന്ന പേര് സിംഗുലാരിറ്റി എന്നാണ്. അതൊരു ഭൗതിക വസ്തുവല്ല. അതായത് സിംഗുലാരിറ്റി എന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ട്, ആ വസ്തുവിൽ നിന്ന് വികസിച്ചു എന്നല്ല. സിംഗുലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന ഫിസിക്സിന്റെ ലോ, നമുക്കറിയാവുന്ന ഫിസിക്സിന്റെ ലോ എല്ലാം തന്നെ അപ്രസക്തമാകുന്ന ഒരു ഏരിയ അല്ലെങ്കിൽ ഒരു അവസ്ഥ എന്നാണ് സിംഗുലാരിറ്റി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്ന കാര്യം.